Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ ഒരു തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഒരു പാർലമെൻറ്റ് മെമ്പറായി. ഇപ്പം അദ്ദേഹം മന്ത്രിയായിരിക്കുന്നത്, അതായത് കേന്ദ്ര സഹമന്ത്രി ആയിരിക്കുന്ന അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായപ്പം സ്വാഭാവികമായിട്ടും പലരും വിചാരിച്ചു അദ്ദേഹത്തിനൊരു ക്യാബിനറ്റ് റാങ്ക് തന്നെ, അതൊരു കേന്ദ്ര മന്ത്രി സ്ഥാനം, അതൊരു ക്യാബിനറ്റ് റാങ്ക് തന്നെ അദ്ദേഹത്തിന് കൊടുക്കും എന്ന് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു സഹമന്ത്രി സ്ഥാനമാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് അത് കൊടുക്കാതെ ഒരു കേന്ദ്ര സഹമന്ത്രി അദ്ദേഹത്തിനെ ആക്കിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ പരിഹസിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ അത്തരത്തിലുള്ളൊരു സാഹചര്യം വിനിയോഗിച്ചു. അദ്ദേഹത്തിനും സ്വാഭാവികമായിട്ടും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം തൃശ്ശൂരിൽ നിന്ന് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് NDAക്ക് മുമ്പ് PC Thomas എന്ന് പറയുന്ന ഒരു MP കേരളത്തിൽ നിന്നുണ്ടെങ്കിലും BJP എന്നുള്ള രീതിയിൽ ആദ്യമായിട്ടാണ് സുരേഷ് ഗോപിയാണ് BJPക്ക് ആദ്യമായിട്ടൊരു MP കേരളത്തിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ NDA എന്ന് നോക്കാതെ BJP എന്ന് മാത്രം നോക്കിയാൽ. അപ്പോൾ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ചു വന്നിട്ടും തനിക്ക് അർഹമായ പരിഗണന കിട്ടിയില്ലല്ലോ എന്ന് ചിലപ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം തന്നെ നേരത്തെ പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ സിനിമയുടെ തിരക്കുകൾ, മമ്മൂട്ടി കമ്പനിയുടെ ഒരു സിനിമ, ഗോകുലം ഗോപാലൻ്റെ ഏതാണ്ട് ഒരു 3 സിനിമയോളം, ഷാജി കൈലാസിൻ്റെ 2 സിനിമ, ഒറ്റക്കൊമ്പൻ, ഇങ്ങനെ പല പല സിനിമകളുണ്ട്. അപ്പം സിനിമകളുടെ തിരക്കിൽ അദ്ദേഹത്തിന് സിനിമയാണ് ഏറ്റവും വലിയൊരു പാഷനായിട്ട് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കിനിടയ്ക്ക് അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുമ്പം അതൊരു പ്രധാനപ്പെട്ട ഒരു ഇത് കൊടുക്കാതെ അദ്ദേഹത്തിനൊരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുത്തതിൻ്റെ വിഷമം, അല്ലെങ്കിൽ കിട്ടിയതിൻ്റെ വിഷമം അദ്ദേഹത്തിന് ഉണ്ടാവും. പക്ഷേ എന്നാലും ഇനിയൊരു വിഷമത്തിനൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്ന വകുപ്പുകളെന്ന് പറയുന്നത്. അതായത് ഒട്ടും മോശമല്ലാത്ത പെട്രോളിയം വകുപ്പാണ് അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പെട്രോളിയം, പ്രകൃതിവാതകം, അതിനോടൊപ്പം ടൂറിസം എന്ന് പറയുന്ന വകുപ്പ്. അതായത് ശരിക്കും പെട്രോളിയം വകുപ്പ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് ഏറ്റവും അദ്ദേഹത്തിനെ എത്രമാത്രം വളരെ പ്രധാനപ്പെട്ട രീതി കാണുന്നുള്ളതിൻ്റെ തെളിവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒന്ന് തന്നെയാണ് പെട്രോളിയം, പ്രകൃതിവാതകം എന്ന് പറയുന്നത്. അതിനോടൊപ്പം ടൂറിസം എന്ന് പറയുന്ന വകുപ്പും അദ്ദേഹത്തിനുണ്ട്. അപ്പം ഇത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇപ്പം അദ്ദേഹത്തിന് ഇനി ഒരു സിനിമയുടെ സെറ്റിൽ പോകുന്ന സമയത്ത് അപ്പം ഇനി എങ്ങനെയാണ് കാര്യം, ഒരു സിനിമയുടെ ഷൂട്ടൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ പലർക്കും നിൽക്കുമ്പം അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത് പ്രധാനമന്ത്രിയായിട്ടും ആഭ്യന്തരമന്ത്രിയായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഒരു തടസ്സമില്ലാത്ത രീതിയിൽ സിനിമയും മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ കൂടെ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുന്ന സിനിമാ ലൊക്കേഷനുകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം ഏത് സിനിമയായിട്ടാണ് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്, അവിടെ ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിനകത്ത് അറിയാനും ചർച്ചകൾ നടത്താനും അല്ലെങ്കിൽ അതിന് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഓഫീസോട് അവിടെ ഉണ്ടാവും ആ സെറ്റുകളിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മാത്രമല്ല, അദ്ദേഹം കൊല്ലത്തുള്ള ഒരു പെട്രോൾ ഖനനത്തിനെ കുറിച്ചും മറ്റും ഒരു സാധ്യത, അതായത് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പഠിക്കണം. അങ്ങനെ പല പല സ്ഥലത്തും, അതായത് കേരളത്തിനെ തന്നെ ഏറ്റവും രീതിയിൽ ടൂറിസം എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഈ പെട്രോളിയം പ്രകൃതിവാതകം എന്ന് പറയുന്ന വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയ്ക്കും അവിടെ എന്തൊക്കെ അദ്ദേഹത്തിന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കേരളത്തിന്, പിന്നെ അദ്ദേഹം ഇടയ്ക്കൂടെ പറഞ്ഞ് ഞാൻ കേരളത്തിൻ്റെ മാത്രമല്ല ഭാരതത്തിൻ്റെ മന്ത്രിയാന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൽ നിന്ന് കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂരെ വോട്ടർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് അദ്ദേഹം ഇന്നലെയും അല്ലെങ്കിൽ ഈ മന്ത്രിസ്ഥാനം ഇന്ന് ചുമതല ഏറ്റതിന് ശേഷം അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ കേരളത്തിനും അതിനോടൊപ്പം നമ്മുടെ ഇന്ത്യ ഒട്ടാകെ നമ്മുടെ ഭാരതത്തിനും ഒന്നാകെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നും, അതായത് കേരളത്തിൻ്റെ എന്നും ഓർമ്മിക്കപ്പെടുന്ന മന്ത്രിമാരുടെ ലിസ്റ്റിലേക്ക് സുരേഷ് ഗോപിയുടെ പേരും എക്കാലവും നിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.